മധ്യ തിരുവിതാംകൂറിലെ അതിപുരാതനമായ പടയണിക്കാവ്. അതെ, പത്തനംതിട്ടയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ ഇലന്തൂരിലെ ശ്രീ ഭഗവതികുന്ന് ക്ഷേത്രത്തിലാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇലന്തൂർ ഇല്ലങ്ങളുടെ ഊര്, മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്തമായ പ്രാചീന ഗ്രാമം. പഞ്ചപാണ്ഡവന്മാരുടെ വാസകാലത്തെ ഓർമ്മകൾക്ക് സാക്ഷിയായ കോട്ടതട്ടിമലയും നാഗക്കുഴിമലയും മലയിരിക്കും മുരുപ്പും മധുമലയും കാവൽ നിൽക്കുന്ന ഗ്രാമം. തിരുവാറന്മുള പാർത്ഥസാരഥിയും ഓമല്ലൂർ രക്തകണ്ഠസ്വാമിയും ഇലന്തൂരിന്റെ അതിരുകളിലെ പ്രശസ്തങ്ങളായ ദേവചൈതന്യങ്ങളാണ്. ചരിത്രധന്യനായ പന്തളത്ത് മന്നന്റെ കളരികളും പടനായകന്മാരും സജീവമാക്കിയ ജനസങ്കേതം. തിരുവിതാംകൂറിലെ പുരാതനവും പ്രശസ്തവുമായ ദേവീ സങ്കേതങ്ങളിൽ പ്രാധാന്യമേറിയ ഒന്നാണ് ഇലന്തൂർ ശ്രീ ഭഗവതികുന്ന് ദേവീക്ഷേത്രം. വടക്കൻ മലബാറിന്റെ പുരാതനമായ മുല്ലപ്പള്ളി ഇല്ലത്തു നിന്നും ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് കുലഭര ദേവതയായ ദേവിയെയും വഹിച്ചുകൊണ്ട് മുല്ലപ്പള്ളി നമ്പൂതിരി പാലായനം ചെയ്ത് ഗ്രാമഗ്രാമാന്തരങ്ങൾ താണ്ടി ഇല്ലങ്ങളുടെ ഊരായ ഇലന്തൂരിലെത്തി. കോയിക്കൽ അധികാരികളുടെയും കാരക്കാട് കുടുംബനാഥനായ ഉമ്മട്ടിയുടെയും സഹായത്തോടെ വയലേലകളുടെ നടുവിൽ കുന്നിൻ പുറത്ത് അമ്മയെ കുടിയിരുത്തി. സമസ്ത ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തു വിളങ്ങിയ പുണ്യഭൂമി ശ്രീ ഭഗവതികുന്ന് എന്നറിയപ്പെട്ടു.
കഴിഞ്ഞ വർഷം ക്ഷേത്രത്തിൽ നടന്ന ദേവപ്രശ്ന വിധി പ്രകാരം അമ്മയുടെ ഹിതമനുസരിച്ചുള്ള ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു വരികയാണ്. അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. 2026 ജനുവരി 28-നാണ് ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള കൊത്തുപണികളാണ് ഇപ്പൊ ഇവിടെ നടന്നു വരുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ നടക്കുന്ന കൊത്തുപണികളെ കുറിച്ച് ചേട്ടൻ നമ്മുടെ അടുത്ത് സംസാരിക്കും. ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ബിജു.
ഓക്കെ.
ആശാൻ വത്സനാചാരി, എറണാകുളമാണ് സ്ഥലം. ശ്രീകോവിലിൻ്റെ വർക്കുകളെല്ലാം ആയുധങ്ങളാണ് ചെയ്യണത്. കഴുക്കൂൽ ആയുധങ്ങളും നമസ്കാരമണ്ഡപത്തിൻ്റെ 9 അവതാരങ്ങളുടെ ദേവീരൂപങ്ങൾ കൊത്തുന്ന വർക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്.
എല്ലാം കൈപ്പണിയാണല്ലേ?
എല്ലാം കൈപ്പണിയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ദേവിയുടെ 9 അവതാരങ്ങളാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ പീഠത്തിൻ്റെ വേളിയുടെ മുഖമാണ്, വേളി മുഖം ചെയ്യുന്നത്. അത് ദേവിയെ പ്രതിഷ്ഠിക്കാനുള്ള ആറാട്ട് ബലി അങ്ങനെയുള്ള ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇതിൽ വെച്ചുകൊണ്ടാണ് ദേവിയായിട്ട് പോകുന്നത്. ശിവന്റെ രൂപമാണത്.
ഇതാ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്.
അന്നപൂർണേശ്വരി രൂപമാണ്. 9 അവതാരങ്ങളാണ്. 9 അടിച്ച് ഓരോ കഴുക്കോലിൽ 9 വീടുകളും പോകണം.
ആഭരണങ്ങൾ ഇതുപോലെ തന്നെ.
ഇതേപോലെ തന്നെ ആഭരണങ്ങളെല്ലാം വരും. ഗണപതിയുടെ ഇത് മെയിനായിട്ട് വേണ്ടതാണ്. കന്നിമൂലയിൽ ഗണപതി എല്ലായിടത്തും തന്നെയാണ്.
വാഹനമുണ്ടല്ലോ.
വാഹനമുണ്ട്. ഇത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്.
ഉം.
ഇത് ഈ പറഞ്ഞ പോലെ പീഠത്തിന്റെ വർക്കാണ്.
ഉം.
അതാണ് പീഠം.
ആ.
ഇതിന്റെ പ്രഭ ഇതേപോലെ സെറ്റ് ചെയ്യും. അത് രണ്ടും സെറ്റ് ചെയ്തിട്ട് ഇവിടെയാണ് നമ്മൾ ദേവിനെ വെക്കണത്.
ഓ,
ആറാട്ട് ബലിക്ക് ഇത് എഴുന്നള്ളിച്ചുകൊണ്ടാണ് പോണത് ഇതിൽ. അത് മുത്തുകൾ പിടിപ്പിക്കാൻ സെപ്പറേറ്റ് പിടിപ്പിക്കാനാണ്.
അല്ലേ? ഉം.
ഇത് പ്ലാവുമേൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഈ തടി. ദേവിയുടെ പീഠങ്ങളും എല്ലാം പ്ലാവും തടിയിലാണ് ചെയ്യുന്നത്.
ഓക്കെ.
വേളിയുടെ തല, ഈ മൂലക്കാലുകളാണ് വേളിത്തല.
ആ, രണ്ട് സൈഡിലായിട്ട് വരുന്നതാണോ?
നാല് ഈ ശ്രീകോവിലിന്റെ ഈ നാല് സൈഡിലും വരും.
ആ. ഓ ഓ ഓക്കെ ഓക്കെ. ആ ആ.
ഉണ്ട്. ഇതിപ്പോ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യും. ഇവിടെ നിന്നാണ് വന്നത്.
ഉം.
ഇവിടെ ആ ഗജമുട്ടി ഇവിടെ വന്നിട്ട് ഈ കോടിക്കഴുക്കൊല്ലേക്കാണ് ഈ സാധനം താങ്ങി നിൽക്കണത്.
ആ, അതാ ഞാൻ ചോദിച്ചത്. ഓ,
അതാണ്. പിന്നെ ശംഖ്, പുഷ്പം, വേളി, ഇത് അത് ഗജമുട്ടിയുടെ ഓരോ അതും 9 ആയുധങ്ങളുണ്ട് ദേവി.
ഓരോന്നും ഓരോന്നാണല്ലേ?
ആ 9 ആയുധങ്ങളും ഓരോ ഇതായിട്ട് കുത്തുന്ന. ഇപ്പൊ അവിടെ നിന്ന് തുടങ്ങി ഇവിടെ വന്ന് അവസാനിച്ച് പിന്നെ റിട്ടേൺ അത് തന്നെ അങ്ങ് തുടങ്ങി ചുറ്റി ഇങ്ങനെ വന്നേക്കണേണ്.
അത് തന്നെ 9 പിന്നെ ചുറ്റി വരും. ഓ, ഇത് ഇത് ആ
നമസ്കാരം മണ്ഡപത്തിൻ്റെയാണത്. അതിൻ്റെ അകത്ത് തന്നെ പ്ലാനുകളാണ്.
ആ ആ.
അതിൽ 9 പലകയില് 9 പേരുകൾ വരും.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മുടെ ക്ഷേത്ര സമിതി പ്രസിഡന്റ് മോഹനൻ നായർ അദ്ദേഹം സംസാരിക്കുന്നു.
ഈ പുനരുദ്ധാരണത്തിൻ്റെ ഇപ്പോഴത്തെ പണികൾ നിങ്ങൾ കണ്ടാൽ കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ മാത്രം നടന്നു വരുന്ന പണികളാണ് ഇവിടെ നടക്കുന്നത്. നമുക്കത്രയ്ക്ക് വിദഗ്ധരായ ആൾക്കാരെ കിട്ടി പണിയാനുള്ളത്.
ഉം.
അവരത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വളരെ സൗഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്ന് പണി കഴിപ്പിക്കാനും ഇത് ക്ഷേത്ര പുനർ നിർമ്മിക്കാനുമുള്ള ഒരു അവസരവും ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. അവരുടെ പണിയിലും എല്ലാവരും വളരെ സന്തുഷ്ടരാണ്. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം തുടങ്ങിയത് തന്നെ ഇവിടെ ചില കാരണങ്ങൾ കൊണ്ട് ദേവപ്രശ്നം ചെയ്യേണ്ടി വന്നു. ആ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതാണ് ക്ഷേത്രത്തിലെ ചില ഭാഗങ്ങൾക്ക് തകരാറുണ്ട്, അത് മാറ്റി കൊടുക്കണം, എന്നിലേ അമ്മയ്ക്ക് അതൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമ്മളതിനെപ്പറ്റി ചിന്തിച്ചത്. ഇനിയും ഉള്ളത് നമുക്ക് യക്ഷിയമ്പലം അത് പൂർണ്ണമായിട്ടും ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നമസ്കാര മണ്ഡപം, ഇതൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് നിർമ്മിക്കേണ്ടതാണ്. എല്ലാവരും അതിന് സഹകരിക്കുന്നു. അതുകൊണ്ട് എളുപ്പം എത്ര അടുത്ത ജനുവരി 28-നാണ് പുനർപ്രതിഷ്ഠ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രസമിതി സെക്രട്ടറിയാണ് മിസ്റ്റർ രഞ്ജൻ ഡി രാജ്.
ഉം. ആ.
ഇത് ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളാണ്. ഇദ്ദേഹമാണ് നിർമ്മാണത്തിൻ്റെ കൺവീനർ.
അപ്പൊ ഇവിടെ നടക്കുന്ന ഈ പണികളെ കുറിച്ച് പുനരുദ്ധാരണ സമിതി കൺവീനർ നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതായിരിക്കും.
ഏതൊരു ക്ഷേത്രം പണി തുടങ്ങിയാലും ഇത്രയും ഫാസ്റ്റായിട്ട് ഒരിടത്ത് പോലും പണി തുടങ്ങി നടന്നിട്ടില്ല. കാരണം അതുപോലെയുള്ള ഭക്തരുടെ പങ്കാളിത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ തടികൾ ഇവിടുത്തെ ഭക്തർ തന്നതാണ്. ഒരു തടി പോലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചില്ല. അത്രയ്ക്ക് ഫാസ്റ്റായിട്ടാണ്. അതുപോലെ ചെമ്പോലയാണെന്ന് പറഞ്ഞാൽ എല്ലാ എന്തുകൊണ്ടും ഭക്തർ അത് അത്രമാത്രം നമ്മളോട് അമ്മയോട് കടപ്പെട്ട് ചെയ്യുന്ന ഒരു കർമ്മമാണ്. എത്രയും വേഗം തന്നെ നമ്മൾ ഇപ്പോൾ പുതിയ ഇതിന്റെ പുനരുദ്ധാരണം കഴിഞ്ഞ് ക്ഷേത്രം നിർമ്മിച്ച് കഴിയുന്ന സമയം വരെ നമ്മൾ നിശ്ചയിച്ചു കഴിഞ്ഞു. അത്രയ്ക്ക് ഫാസ്റ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ക്ഷേത്രസമിതി സെക്രട്ടറി ശ്രീ രഞ്ജൻ നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കും.
കൺവീനർ പറഞ്ഞ പോലെ 3 മാസമേ ആയിട്ടുള്ളൂ. ആ 3 മാസം കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തത് ശ്രീകോവിലിൻ്റെ മേൽക്കൂര, നമസ്കാര മണ്ഡപം, യക്ഷിയമ്പലം, ഇത്രയുമായിരുന്നു നമ്മൾ പണിയാൻ പ്ലാൻ ചെയ്തത്. ഇപ്പോൾ നമ്മളുടെ പണിയുന്നത് ശുഗൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളാണ് കൊത്തുപണി ചെയ്യുന്നത്. അദ്ദേഹം നമ്മളോടൊരു ഓഫർ പറഞ്ഞു, ഒരു പത്മദളം ചെയ്യാൻ. ആ പത്മദളം നമുക്കിതിന് മുമ്പ് കേരളത്തിലുണ്ടായിരിക്കുന്നത് പാഴൂരമ്പലത്തിലാണ്. അത് പെരുന്തച്ചൻ പണിതാണ്. ഇപ്പോൾ ഇവിടേക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ വേറെ ഒരു അമ്പലത്തിലും ഇല്ലാത്ത രീതിയിൽ ദേവി വേതാളിയുടെ പുറത്ത് അതായത് ദേവിയുടെ വാഹനത്തിൽ സഞ്ചരിക്കുന്നത് തടിയേൽ ചെയ്യുകയാണ്. അത് ഈ ക്ഷേത്രത്തിന് മാത്രമായിട്ട് വരുന്നൊരു ഭാഗ്യമാണ്. അപ്പോൾ അത് എല്ലാ ആൾക്കാരും അത് വന്ന് കാണണമെന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്.
എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ ഈ അമ്പലത്തിൽ വരാറുള്ള കേട്ടോ. ഇവിടെ എപ്പോൾ വന്നാലും മനസ്സിന് ഭയങ്കര ഒരു സമാധാനം കിട്ടുകയാണ്. അത് വേറെ എവിടെ പോയാലും എനിക്ക് കിട്ടാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ നാട്ടിലെ എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ വന്നുകൊണ്ടിരുന്ന അമ്പലമാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പൊ ഇവിടുത്തെ ഈ ഒരു പണി ഇങ്ങനെ നടക്കുന്നത്. ഇത് കഴിയുന്നിടം വരെ എനിക്ക് സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന്റെ ലാസ്റ്റ് നമ്മൾ ഇതിന്റെ വിഷ്വൽ എന്താണെന്ന് കാണാൻ, ഇത് എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുന്നതെന്ന് കാണാൻ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. അപ്പം ജനുവരി 28-ാം തീയതിയാണ് പുനഃപ്രതിഷ്ഠ. അന്ന് ഞാൻ എവിടെ ആണെങ്കിലും ഞാൻ ഇവിടെ വന്നിരിക്കും. അത്രയും പ്രിയപ്പെട്ടതാണ് എനിക്ക് ഈ അമ്പലം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നതിൽ. എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു അമ്പലമാണ്. അപ്പം 2026 ജനുവരി 28 ഇവിടുത്തെ പുനഃപ്രതിഷ്ഠ. അപ്പൊ ഞാൻ അന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ വന്ന് വരിക.